കണ്ണൂർ, കാസർഗോഡ് മണ്ഡലങ്ങളിലെ ജയാപജയ സാധ്യതകളാണ് ഇവിടെ ചർച്ച ചെയ്യുന്നത്. കണ്ണൂർ മണ്ഡലത്തെ സംബന്ധിച്ചിടത്തോളം പറഞ്ഞാൽ കെ പി സി സി അധ്യക്ഷൻ കെ സുധാകരനാണ് അവിടെ മത്സരിക്കുന്നത്. കണ്ണൂർ എന്ന് കേൾക്കുമ്പോൾ ഒരു വലിയ ഇടതുപക്ഷ കോട്ടയാണെന്ന് തോന്നുമെങ്കിലും ഈ കണ്ണൂർ പാർലമെൻറ്റ് മണ്ഡലം അങ്ങനെയല്ല. അവിടെ സി പി എമ്മിന് പ്രാമുഖ്യമുള്ള മേൽക്കൈയുള്ള മണ്ഡലങ്ങളുണ്ട്, കോൺഗ്രസിന് ശക്തിയുള്ള മണ്ഡലങ്ങളുണ്ട്, അതുപോലെ മുസ്ലിം ലീഗിൻ്റെ ചില പോക്കറ്റുകളുണ്ട്. ഏറെക്കുറെ തുല്യ നിലയിൽ ഇവർക്ക് ഫൈറ്റ് ചെയ്ത് ജയിക്കാവുന്ന മണ്ഡലമാണ്. കെ സുധാകരൻ കഴിഞ്ഞ തവണ ആ ജയിച്ചു, അതിന് മുമ്പത്തെ തവണ തോറ്റു, അതിന് മുമ്പത്തെ തവണ ജയിച്ചു. അവിടെ മുല്ലപ്പള്ളി രാമചന്ദ്രൻ പലതവണ ജയിച്ചതാണ്, അഞ്ച് തവണ എന്നാണ് എൻ്റെ ഓർമ്മ. അത് കഴിഞ്ഞിട്ട് പിന്നെ അദ്ദേഹം തോറ്റപ്പോഴാണ് നമ്മുടെ അബ്ദുള്ളക്കുട്ടി ആദ്യമായിട്ട് ജയിച്ചത്. ആദ്യത്തെ തവണ അബ്ദുള്ളക്കുട്ടി ജയിച്ചത് കള്ളവോട്ടിൻ്റെ ബലത്തിലാണ്. അതിഭയങ്കരമായ കള്ളവോട്ടായിരുന്നു. കള്ളവോട്ട് മാത്രമല്ല, ബൂത്ത് പിടുത്തവും ഉണ്ടായിരുന്നു ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിൽ എന്നാണ് എൻ്റെ ഓർമ്മ. രണ്ടായിരത്തി നാലായപ്പോഴും അബ്ദുള്ളക്കുട്ടി ജയിച്ചു. അത് ബൂത്ത് പിടുത്തം കൊണ്ടല്ല, അന്ന് അതിഭയങ്കരമായ എൽ ഡി എഫ് ട്രെൻഡായിരുന്നു. എൽ ഡി എഫ് സ്ഥാനാർത്ഥികൾ ഇരുപതിൽ പതിനെട്ട് സീറ്റ് ജയിച്ച തെരഞ്ഞെടുപ്പാണ്. പത്തൊമ്പതാമത്തെ സീറ്റിൽ എൻ ഡി എ സ്ഥാനാർത്ഥി പി സി തോമസും ഇരുപതാമത്തെ സീറ്റിൽ മാത്രം മുസ്ലിം ലീഗിൽ ഇ അഹമ്മദും ജയിച്ചു എന്നുള്ളതാണ് ചരിത്രം. അങ്ങനെ ഇരുപതിൽ പതിനെട്ട് സീറ്റ് എൽ ഡി എഫ് ജയിച്ച തെരഞ്ഞെടുപ്പിലാണ് അബ്ദുള്ളക്കുട്ടി രണ്ടാമത് ജയിച്ചത്. പിന്നീട് കെ സുധാകരൻ മണ്ഡലം തിരിച്ചു പിടിച്ചു. അത്തവണ അബ്ദുള്ളക്കുട്ടി ആയിരുന്നില്ല, അപ്പോൾ അബ്ദുള്ളക്കുട്ടി കോൺഗ്രസിലേക്ക് പോയതുകൊണ്ട് കെ കെ രാഗേഷായിരുന്നു അവിടുത്തെ സ്ഥാനാർത്ഥി. അദ്ദേഹം വളരെ ഡീസൻ്റായിട്ട് തോറ്റു. കെ സുധാകരൻ ജയിച്ചു. അടുത്ത തവണ ശ്രീമതി ടീച്ചറെ നിർത്തിയിട്ട് ആ സി പി എം മണ്ഡലം തിരിച്ചു പിടിച്ചു. കഴിഞ്ഞ തവണ വീണ്ടും ശ്രീമതി ടീച്ചർ തോൽപ്പിച്ച് സുധാകരൻ ജയിച്ചു. ഇത്തവണ സുധാകരൻ്റെ ആരോഗ്യ പ്രശ്നങ്ങൾ കാരണം അദ്ദേഹം പിന്തള്ളപ്പെട്ടു പോകും എന്നൊരു സംസാരം കോൺഗ്രസ്സുകാരുടെ ഇടയിൽ തന്നെ ഉണ്ട്. ഞാൻ വിചാരിക്കുന്നില്ല കെ സുധാകരൻ കണ്ണൂർ മണ്ഡലത്തിൽ തോൽക്കും എന്നുള്ളത്. എതിർ സ്ഥാനാർത്ഥി എം വി ജയരാജനാണ്. എം വി ജയരാജൻ മോശക്കാരനൊന്നുമല്ല, കണ്ണൂർ ജില്ലാ സെക്രട്ടറിയാണ്, ശക്തനായ സ്ഥാനാർത്ഥിയാണ്. അവിടെ ബി ജെ പിക്ക് ഒരു സ്ഥാനാർത്ഥിയുണ്ട്. ആ സ്ഥാനാർത്ഥിക്ക് എത്ര വോട്ട് കിട്ടും നമുക്കറിയില്ല. ബി ജെ പിയുടെ ശക്തി കേന്ദ്രമൊന്നുമല്ല കണ്ണൂർ. ചില പാർട്ടി ഗ്രാമങ്ങളൊക്കെ ഉണ്ട്, അവരുടെ ചില പോക്കറ്റുകളുണ്ട് എന്നുള്ളത് സത്യമാണ്. പിന്നെ മുസ്ലിം ലീഗുകാരുടെ പിന്തുണ എന്തുമാത്രം സുധാകരന് കിട്ടിയിട്ടുണ്ട് എന്നുള്ളത് ഒരു ഘടകമാണ്. മുസ്ലിം ലീഗിൻ്റെ വോട്ട് കൊണ്ടാണ് പലപ്പോഴും കോൺഗ്രസ് സ്ഥാനാർത്ഥികൾ അവിടെ ജയിക്കാറുള്ളത്. അപ്പോൾ ഇങ്ങനെ ഒരു സാഹചര്യമാണ് ഉള്ളത്. സുധാകരൻ ജയിക്കൂ, ജയരാജൻ ജയിക്കൂ എന്ന് നമുക്ക് ഉറപ്പിച്ച് പറയാൻ പറ്റാത്ത സാഹചര്യമാണ്. അഭിപ്രായ വോട്ടെടുപ്പുകാരുമൊക്കെ പ്രവചിച്ച് ഏതാണ്ട് ഈ രീതിയിലുള്ള ഒരു റിസൾട്ടാണ്. മറിച്ച് കാസർഗോട്ടേക്ക് ചെല്ലുമ്പോൾ കാസർഗോഡ് സി പി എമ്മിന് കുറേ കൂടി പ്രാമുഖ്യമുള്ളൊരു സ്ഥലമാണ്. പ്രത്യേകിച്ച് കാസർഗോഡ് ജില്ലയിൽപ്പെട്ട രണ്ട് മണ്ഡലങ്ങൾ ഒഴിച്ച് ബാക്കിയെല്ലാം അത്യുത്തര കേരളം എന്ന് പറയുന്ന മഞ്ചേശ്വരവും കാസർഗോഡും, അത് രണ്ടും ഇവർക്ക്, അതായത് ലീഗുകാർക്ക് വലിയ പ്രാമുഖ്യമുള്ള സ്ഥലങ്ങളാണ്. അവിടെ രണ്ടാം സ്ഥാനത്ത് ബി ജെ പി ആണ്. സി പി എം സ്ഥാനാർത്ഥി മൂന്നാം സ്ഥാനത്തേക്ക് തള്ളപ്പെടും എന്നുള്ള ഉറപ്പാണ്. മറിച്ച് മറ്റ് അഞ്ച് മണ്ഡലങ്ങളിൽ സി പി എമ്മിന് പ്രാമുഖ്യമുണ്ട് എന്ന് പറയുമ്പോഴും കാസർഗോഡ് ജില്ലയിൽപ്പെട്ട ബാക്കി മൂന്ന് മണ്ഡലങ്ങളിൽ, അതായത് തൃക്കരിപ്പൂർ ഒഴിച്ച് ബാക്കി രണ്ടും യു ഡി എഫിന് ഫൈറ്റ് ചെയ്യാവുന്ന മണ്ഡലങ്ങളാണ്. പ്രത്യേകിച്ച് കുടിയേറ്റ മേഖലകളൊക്കെ ഉണ്ട്. അവിടങ്ങളിലുള്ള വോട്ട് കൊണ്ട് വേണമെങ്കിൽ ഈ സീറ്റ് തിരിച്ചു പിടിക്കാം. പക്ഷേ രാജ്മോഹൻ ഉണ്ണിത്താൻ ഏതാണ്ട് അവിടെ സെറ്റിൽഡായി എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഉണ്ണിത്താൻ കൊല്ലത്ത് നിന്ന് കാസർഗോട്ട് പോയി കൈമല ചരടഴിച്ചു, നെറ്റിയിലെ കുറി മാച്ചു. അത് കഴിഞ്ഞ് പുള്ളി അവിടെ ഉണ്ണിച്ച എന്ന പേരിലാണ് ഇപ്പോൾ അറിയപ്പെടുന്നത്. കാസർഗോട്ടുകാർ, പ്രത്യേകിച്ച് അത്യുത്തര KERALA ത്തിലുള്ള ആളുകൾ ഇക്ക എന്നുള്ളൊരു ഇച്ച എന്നാണ് പറയുക. ഇക്ബാൽ ച, യഹിയാച്ച, ഇങ്ങനെയൊക്കെ പറയുന്ന പോലെ ഉണ്ണിച്ച എന്നാണ് പറയുന്നത്. ഉണ്ണിത്താൻ അവരുടെ ഒരു ആളായിട്ട് മാറി. കാസർഗോട്ടെ ലീഗുകാരുമായിട്ട് പുള്ളി താതാത്മ്യം പ്രാപിച്ചു. ഈ ഇപ്പോൾ ഉണ്ണിത്താനല്ല, ഉണ്ണിച്ചയാണ് ഉള്ളത്. ഉണ്ണിച്ചയ്ക്ക് ആ വലിയ സ്വീകാര്യതയുണ്ട്. ലീഗുകാരുടെ ഇടയിൽ മാത്രമല്ല, കോൺഗ്രസ്സുകാരുടെ ഇടയിലും, പ്രത്യേകിച്ച് രാഷ്ട്രീയമൊന്നും ഇല്ലാത്ത ആളുകളുടെ ഇടയിലും, ഈവൻ ഇടതുപക്ഷക്കാരുടെ ഇടയിൽ പോലും പുള്ളി വളരെ ജനകീയനാണ്, ജനസ്വീകാര്യനാണ്. നമ്മൾ കൊല്ലം ജില്ലയിൽ കണ്ടിട്ടുള്ള പഴയ ആ തൻ്റെടിയും ആ താൻപോന്നിക്കാരനുമായിട്ടുള്ള ഒരു ഉണ്ണിത്താനല്ല, നേരെ മറിച്ച് വളരെ ജനകീയനായി മാറിയ, ജനസ്വീകാരനായി മാറിയ ഒരു ഉണ്ണിച്ചയാണ് ഇപ്പോൾ കാസർഗോട്ടുള്ളത്. അപ്പോൾ ഉണ്ണിച്ച ഇതൊക്കെ ആൾ നിരവ് നോക്കിയാണ് സ്റ്റാൻഡ് എടുക്കുക. ഇപ്പോൾ പാലസ്തീൻ പ്രശ്നത്തിൽ പോലും പുള്ളി ഹമാസിനെ കലവറയില്ലാതെ പിന്തുണയ്ക്കുകയും ഇസ്രായേലിനെ തള്ളിപ്പറയും, ബെഞ്ചമിൻ നെതന്യാഹുവിനെതിരെ വധഭീഷണി മുഴക്കുകയൊക്കെ ചെയ്തു. പിന്നെ കാസർഗോട്ട് നിന്ന് ഉണ്ണിത്താൻ എന്ത് ഭീഷണി മുഴക്കിയാലും നെതന്യാഹുവിന് ഗ്രാസാണെന്നുള്ള വേറെ കാര്യം. എന്നാൽ പോലും ആളുകളെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയാണെങ്കിൽ പോലും ഇങ്ങനെയൊക്കെ ചെയ്യാൻ മടിക്കാത്ത ഒരു ഉണ്ണിച്ചയാണ് നമ്മൾ കാണുന്നത്. സി പി എം സ്ഥാനാർത്ഥി എം വി ബാലകൃഷ്ണനാണ്. അദ്ദേഹം അവിടെ ജില്ലാ സെക്രട്ടറിയാണ് എന്ന് പറയും. പുള്ളിക്ക് അവിടെ വലിയ ഇമ്പാക്റ്റൊന്നും ഉണ്ടാക്കാൻ പറ്റും എന്നെനിക്ക് തോന്നുന്നില്ല. കാരണം കഴിഞ്ഞ തവണ ഇതിൽ നല്ല സ്ഥാനാർത്ഥിയായിരുന്നു കെ പി സതീഷ് ചന്ദ്രൻ. ആർക്കും ഒരു എതിരഭിപ്രായം പറയാൻ പറയാൻ പറ്റാത്ത ഒരു സ്ഥാനാർത്ഥിയാണ്. എന്നിട്ടും ആ ഉണ്ണിത്താനാണ് ജയിച്ചത്. അപ്പോൾ ഉണ്ണിത്താൻ വീണ്ടും ജയിച്ചേക്കും എന്നുള്ളതാണ് കാസർഗോഡ് നിന്ന് കിട്ടുന്ന കിഞ്ചന വർത്തമാനം. ബി ജെ പിക്ക് നല്ല ശക്തിയുള്ള സ്ഥലമാണ്. പ്രത്യേകിച്ച് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അത്യുത്തര KERALA, അവിടെ ഈ കന്നഡ തുളു സംസാരിക്കുന്ന ആളുകൾ കുറേയുണ്ട്. കന്നഡ, തുളു, ഉറുദു, ബ്യാരി, കൊങ്കിണി, മലയാളം, ഇങ്ങനെ നിരവധി ഭാഷകൾ സംസാരിക്കുന്ന സ്ഥലമാണ്. സപ്തഭാഷാ സംഗമ ഭൂമി എന്നാണ് പറയുന്നത്. അവിടുത്തെ രാഷ്ട്രീയം എന്ന് പറഞ്ഞാൽ ഏതാണ്ട് തെക്കൻ കർണാടകത്തിൻ്റെ രാഷ്ട്രീയത്തോട് ചേർന്ന് നിൽക്കുന്നത് മംഗലാപുരം, ഉടുപ്പി ആ മേഖലയുടെ ഒരു തുടർച്ചയാണ് ശരിക്കും പറഞ്ഞാൽ ഈ മഞ്ചേശ്വരവും മറ്റുമൊക്കെ. അവരുടെ രാഷ്ട്രീയം പൂർണ്ണമായിട്ടും ഈ ബി ജെ പി വൽക്കരിക്കപ്പെട്ട ഒന്നാണ്. അവിടെ സ്വാഭാവികമായിട്ടും മംഗലാപുരത്തിൻ്റെ രാഷ്ട്രീയമാണ് കാസർഗോഡും ഫോളോ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആ ഒരു സാഹചര്യത്തിലാണ് ബി ജെ പി അവിടെ ഒരു വനിതാ സ്ഥാനാർത്ഥി രംഗത്തിറങ്ങിയിട്ടുള്ളത്. ആ സ്ഥാനാർത്ഥി കുറേ വോട്ട് പിടിക്കും എന്നുള്ളൊരു സംശയമില്ല. ഒരു പക്ഷേ ജാമ്യസംഖ്യ തിരിച്ചു പിടിക്കാനും സാധ്യതയുണ്ട്. പക്ഷേ ആ മൂന്നാം സ്ഥാനത്തിന് അപ്പുറത്തേക്ക് പ്രതീക്ഷിക്കേണ്ടതില്ല എന്നുള്ളതാണ് കാസർഗോഡിൻ്റെ ഒരു ഫലശ്രുതി. കാസർഗോഡ് ഉണ്ണിത്താൻ തന്നെ വീണ്ടും ജയിക്കാനാണ് സാധ്യത എന്ന് തോന്നുന്നു.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.